എൻ്റെ പേര് മേഴ്സി എന്നാണ്. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇതെൻ്റെ മകൻ, എൻ്റെ ഭർത്താവ്. ഞാനിവിടെ ഭർത്താവിൻ്റെ രോഗസൗഖ്യത്തിൻ്റെ കാര്യമാണ് ആദ്യം പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടായിരുന്നു. അത് നാവിൽ തൈലം, മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഒരു രണ്ട് വർഷകാലം അങ്ങനെ അങ്ങോട്ട് പോകുന്നു. വേറെ ബുദ്ധിമുട്ടൊന്നും കാണിച്ചില്ല. ഒരു രാ എയ്റ്റ് എം എം ആയിരുന്നു അതിൻ്റെ നീളം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച് അപ്പോൾ അവർ ഓപ്പറേഷൻ ചെയ്യണ കാര്യം പറഞ്ഞെങ്കിലും അതിനായിട്ട് മുതിർന്നില്ല. മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടുകയും സ്ഥിരമായിട്ട് ചെയ്തിരുന്നു. ഒരു ദിവസം രാത്രി പത്ത് മണിയായപ്പോഴത്തേക്കും വേദന വന്നിട്ട് ഭക്ഷണം കഴിക്കാനും പറ്റുന്നില്ല, യൂറിൻ പോണില്ല, മൂത്ര തടസ്സം കാരണം മൂത്രം പോകാതെ വയറ് വീർത്ത്. അങ്ങനെ പെട്ടെന്ന് രാത്രി അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും അവിടെ അവരെടുത്തില്ല. നേരെ ലിസി ഹോസ്പിറ്റലിലായിട്ടാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയി അവിടെ എത്തി. അപ്പം തന്നെ അവർ യൂറിൻ എടുക്കുക എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ബോർഡിലോട്ട് കിടത്തിയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപമായിട്ടാണ് കൊടുത്തു വിട്ടിച്ചത്. അടുത്തുനിന്ന് ബോർഡിൽ കിടന്ന ആ സമയം ആ ബ്ലാഡർ പൊട്ടി യൂറിൻ ഒന്നും ചെയ്യാതെ തന്നെ, ഡോക്ടറും സിസ്റ്റേഴ്സും ഒന്നും ചെയ്യാതെ തന്നെ മുണ്ടെല്ലാം നനഞ്ഞു പോകത്തക്ക രീതിയിൽ മൂത്രം തന്നെത്താൻ തന്നെ പൊട്ടിപ്പോയി. അപ്പോൾ അവർക്ക് തന്നെ അതിശയമായിരുന്നു. ഇനിയൊന്നും ചെയ്യണ്ടല്ല സിസ് മോനെ, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് അവരോടൊന്ന് പറഞ്ഞേക്കണമെന്നത് ഏറ്റവും വലിയൊരു അത്ഭുതമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വരെ യാതൊരുവിധ രണ്ട് വർഷമായത് കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും കാണിച്ചിട്ടില്ല, മൂത്ര തടസ്സമോ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൂടാതെ രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഒരു മൂക്കിൽ ഹസ്ബൻഡിന് തന്നെ മൂക്കിൽ ദശ വളർച്ച ഉണ്ടായി. മൂക്കടപ്പാണ് തുടങ്ങിയത്. അത് നേരെ എന്റിന രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടേ കാണിച്ച് എല്ലാവരും ഓപ്പറേഷൻ ചെയ്യണ കാര്യം പറഞ്ഞിട്ട് ഹോമിയോ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഓർത്ത് അതും ചെയ്തില്ല. വീണ്ടും മൂക്ക് പഴുത്ത് പഴുപ്പ് വരാൻ തുടങ്ങി. മൂക്കിന് മാംസം ദശ പച്ചമാംസം ചീഞ്ഞാലുള്ള മണമായിരുന്നു മൂക്കിൽ നിന്ന് വന്ന ആ വെള്ളത്തിനുണ്ടായത്. നമുക്ക് തന്നെ തോന്നി ഇതെങ്ങനെയാണ് സഹിച്ച് നടക്കണമെന്ന്. ആകെ മാതാവിൻ്റെ ഉടമ്പടി ഉപ്പ് രണ്ട് നേരവും ഒരു തുള്ളി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആവി കൊള്ളിക്കുമായിരുന്നു. ഉടമ്പടി തൈലം മൂക്കിൻ്റെ ഉള്ളിൽ പുരട്ടുമായിരുന്നു. ചെറുവിരൽ നെറ്റിക്ക് കുരിശിട്ട് വിശ്വാസപ്രമാണം ചെല്ലും, ചെറുവിരലിൽ അയാളുടെ കൈകൊണ്ട് തന്നെ രണ്ട് മൂക്കിലും പുരട്ടിക്കുമായിരുന്നു. അങ്ങനെ ഒരു ആറെട്ട് മാസക്കാലം അതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. അല്ലാതെ ഓപ്പറേഷൻ ചെയ്യാൻ നിന്നില്ല, മറ്റൊരു മരുന്നുകളും വീണ്ടും ഉപയോഗിക്കേണ്ടി വന്നില്ല. മാതാവിൻ്റെയും ഈശോൻ്റെയും അനുഗ്രഹം കൊണ്ട് ഒരു ഓപ്പറേഷനും കൂടാതെ അത് പൂർണ്ണമായി സുഖപ്പെട്ട്. അത്രയും ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിച്ച് ആ മൂക്കിൻ്റെ ആ മൂക്കടപ്പും രാത്രി ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് മൂക്ക് ചീറ്റയും തുമ്പയും എല്ലാം ചെയ്യുമായിരുന്നു. അയാൾക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാം സഹിക്കാനുള്ള ശക്തി മാതാവ് കൊടുത്തിരുന്നു.
അതിനുശേഷം ഇപ്പം വരെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഇനി മകൻ്റെ കാര്യം മോൻ തന്നെ പറഞ്ഞോളൂ, മോൻ്റെ ജോലി സംബന്ധമായുള്ള കാര്യങ്ങൾ.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് തോമസ് മാക്സ്. എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. ഞാൻ ഓഫ് ഷോർ രണ്ടായിരത്തി പത്ത് തൊട്ട് പതിനഞ്ച് വരെ ഓഫ് ഷോർ ടെക്നീഷ്യനായിട്ടൊരു സർവേ കമ്പനിയുടെ ടെക്നീഷ്യനാണ്. ഞങ്ങൾക്ക് ആറാഴ്ച കൂടുമ്പോൾ വീട്ടിൽ വരാം, ആറാഴ്ച ജോലി ആറാഴ്ച വീട്. അങ്ങനെ സ്ഥിരമായ ജോലി ഒരു പതിനഞ്ച് വരെ സുഖമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴായിരുന്നു പെട്ടെന്ന് എനിക്ക് ജോലി നഷ്ടപ്പെട്ട് പിന്നെ ഒരു ഒരു വർഷത്തോളം ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം ആ കമ്പനി തന്നെ കോൺട്രാക്റ്റിൽ വിളിച്ച്, അപ്പോൾ കോൺട്രാക്റ്റിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്ഥിരപ്പെടും സ്ഥിരപ്പെടും എന്നുള്ള വിശ്വാസത്തിൽ അങ്ങനെ പോയി. അതിനുശേഷം അമ്മച്ചി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത്. അപ്പോഴും അതിലൊരു ആവശ്യം ഇതായിരുന്നു, എൻ്റെ ജോലി സ്ഥിരപ്പെടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതും സാധിക്കുമെന്നുള്ള രീതിയിൽ വിശ്വാസത്തിൽ അങ്ങനെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ പോയിട്ട് ഒരു കുറച്ച് നാൾ, ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടും സാധിക്കാതെ ഇപ്പോൾ എനിക്കും ബുദ്ധിമുട്ടായി. അങ്ങനെയാണ് ഞാൻ രാവിലെ രാവിലെ എല്ലാ ദിവസവും രാവിലെ സ്ഥിരമായിട്ട് വീട്ടിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചു തുടങ്ങി. അത് തുടങ്ങി കൃത്യമായിട്ട് എത്ര നാളെടുത്ത് എന്ന് ഞാൻ ഓർക്കില്ല. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിലിൽ ഫെബ്രുവരിയിൽ എന്നെ കമ്പനി അറിയിച്ച് സ്ഥിരപ്പെടുത്താൻ നിൻ്റെ ലിസ്റ്റിൽ പേര് വന്ന് ഫെബ്രുവരിയിൽ എടുക്കുമെന്നും പറഞ്ഞ്. അപ്പോൾ ഓൾറെഡി ഞാൻ കോൺട്രാക്ടിങ് കമ്പനിയായിട്ട് ആ ട്രിപ്പിൻ്റെ ആറാഴ്ചത്തെ കോൺട്രാക്ട് ഓൾറെഡി ഞാൻ സൈൻ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ കമ്പനിക്ക് അത് കഴിഞ്ഞതിന് ശേഷമേ നിനക്ക് നിന്നെ എടുക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളത് പിന്നീട് അറിയിച്ച്. അപ്പോൾ അത് ഏപ്രിൽ ഫെബ്രുവരിയിൽ പോയി മാർച്ച് അവസാനം വീട്ടിൽ വന്ന് ഏപ്രിലിൽ കയറാം എന്നുള്ള രീതിയിലായിരുന്നു ഞാനും പോയത്. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞപ്പോൾ അടുത്ത ജോബിന് വേണ്ടിയിട്ട് കാനഡയിലായിരുന്നു അടുത്ത പ്രൊജക്റ്റ്. അതിന് വേണ്ടി ടി ബി ടെസ്റ്റ് ചെയ്യണമായിരുന്നു, ഒരു കമ്പൽസറി ആയിരുന്നു. അപ്പോൾ ആ പ്രൊജക്റ്റ് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോൾ നമീബിയയിലായിരുന്നു അന്ന് സൈൻ ഓഫ്. അവിടെ നിന്ന് ഇറങ്ങി സാമ്പിൾ കൊടുത്ത് ബ്ലഡ് സാമ്പിൾ എടുത്ത് ടി ബിയുടെ കോണ്ടഫ്രോം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി സാമ്പിൾ എടുത്ത് കൊടുത്ത് ഞാൻ വീട്ടിൽ എത്തിയപ്പോൾ ഏപ്രിലിൽ എത്തി മൂന്നാല് ഒരാഴ്ചക്കുള്ളിലായിട്ട് കമ്പനിയിൽ നിന്ന് ഹെൽത്ത് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മെയിൽ വന്ന് ടി ബി പോസിറ്റീവാണ്, അപ്പോൾ അതിൻ്റെ ഫെർദർ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, ഡോക്ടറിനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മെഡിക്കൽ ട്രസ്റ്റിൽ ചെന്നിട്ട് മെഡിക്കൽ ട്രസ്റ്റിൽ നിന്ന് പിന്നെ എന്നെ അമൃതയിലേക്ക് വിട്ട്. ടി ബി അപ്പോഴാ അമ്മച്ചി പറഞ്ഞ് ഞാൻ അപ്പോഴറിഞ്ഞ് എനിക്ക് കുഞ്ഞിലെ അഞ്ച് വയസ്സുള്ളപ്പോൾ ആ ഒരു സമയത്തൊരു ടി ബി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അമൃതയിൽ പോയി കാര്യം പറഞ്ഞ് അവിടെയും രണ്ട് ടെസ്റ്റും, കോണ്ടഫ്രോൺ ടെസ്റ്റ് ബ്ലഡും പിന്നെ മാൻതോക്സ് എന്നും പറഞ്ഞ് കബോർഡ് ടെസ്റ്റ് ചെയ്യണം. ആ രണ്ട് ടെസ്റ്റും ചെയ്ത് രണ്ടിലും പോസിറ്റീവാണ്. പിന്നെ ചെസ്റ്റിൻ്റെ സി ടി സ്കാൻ ചെയ്ത് അപ്പോൾ അതിലും റൈറ്റ് സൈഡിലെ ചെസ്റ്റിൽ ഒരു ഒരു ടെക്നിക്കൽ ടേം ഉണ്ട്, അതുപോലെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ബ്രോങ്കോസ്കോപ്പി ചെയ്യണം. അതൊക്കെ അപ്പോൾ സമയം എല്ലാ ടെസ്റ്റും ചെയ്ത് റിസൾട്ട് വരുമ്പോൾ ഞങ്ങൾ വായു പിടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ കമ്പനി അപ്പോൾ എന്നെ എംപ്ലോയി ആയിട്ട് എടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏപ്രിൽ കഴിഞ്ഞ് കമ്പനി ഇതൊക്കെ ഉണ്ടായെങ്കിലും ഭാഗ്യത്തിന് അപ്പോഴും ഞങ്ങളെല്ലാവരും മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടും ഈ നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. അങ്ങനെ ഭാഗ്യത്തിന് ദൈവ അനുഗ്രഹം കൊണ്ട് മെയ് ഒന്നിൽ ഈ ടി ബി ഉണ്ടെങ്കിലും അതിൻ്റെ ടെസ്റ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണമെങ്കിലും കമ്പനി എന്നെ എംപ്ലോയി ആയിട്ട് എടുക്കുകയും തുടർന്ന് ഡോക്ടറിൻ്റെ അടുത്ത് അമൃതയിൽ തന്നെ അതിൻ്റെ ഫെർദർ ഇതിന് പോയി എൻഡോസ്കോപ്പിയുടെ റിസൾട്ട് വന്ന് ഇതിനിടയ്ക്ക് തന്നെ എല്ലാം ഒരുമിച്ചാണല്ലോ, എന്തെങ്കിലും സംഭവിക്കുമ്പോൾ പുറകെ പുറകെ നമുക്ക് എന്തെങ്കിലും വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് തന്നെ എനിക്ക് പെട്ടെന്ന് പനി വരിക, നമ്മുടെ സാധാരണ നാട്ടിൽ വരുന്ന പോലെ വൈറൽ ഫീവർ വരികയും അപ്പോഴൊക്കെ അമ്മച്ചി പ്രാർത്ഥിച്ച് നേർച്ച വസ്തുക്കളൊക്കെ തന്ന് ഒരു ദിവസം രാവിലെ ഞാൻ പല്ല് തേക്കാൻ വേണ്ടി ബാത്റൂമിലിരിക്കുമ്പോൾ തല കറങ്ങണ പോലെ എനിക്കിങ്ങനെ തോന്നി. അപ്പോൾ ഞാൻ നമുക്ക് ആരോഗ്യമൊക്കെ ഉണ്ടല്ലോ, ഏയ് ഇതെനിക്ക് തോന്നിയതാണ്, കുഴപ്പമൊന്നുമില്ലെന്നുള്ള രീതിയിൽ നിൽക്കലും പെട്ടെന്ന് തലകറങ്ങി, ഞാൻ ഒറ്റക്കാണ് ബാത്റൂമിൽ, വാതിലെങ്ങനെയോ അടച്ചിട്ടില്ലായിരുന്നു. പെട്ടെന്ന് ഞാൻ തലകറങ്ങി വീഴുകയും ആ ടാപ്പ് നമ്മളുടെ ടാപ്പ് വന്ന് എങ്ങനെ വീണെന്നറിയില്ല, തലയൊന്നും അടിച്ചുകൊണ്ടില്ല. ടാപ്പിൽ പെട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല എന്ത് സംഭവിച്ചെന്ന് ഓർമ്മയില്ല. ഓർമ്മ വരുമ്പോൾ എൻ്റെ മുഖത്ത് വെള്ളം തെറിച്ച് വീണതാണ് എനിക്ക് വെള്ളം തെറിച്ച് വീണുകൊണ്ടിരിക്കണേണ്. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ മനസ്സിലായത് ടാപ്പ് ഒടിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒച്ചയിട്ട് അമ്മച്ചിയും അപ്പച്ചനും വൈഫും എല്ലാവരും കൂടി ഓടി വന്ന് മാതാവിൻ്റെ മെഡൽ അപ്പം എൻ്റെ മേത്ത് ടീഷർട്ടുമേ അമ്മച്ചി കുത്തി വെച്ചിട്ടുണ്ട്. പനി തീരെ വയ്യായിരുന്നു ആ ദിവസങ്ങളിൽ. അപ്പോൾ നോക്കുമ്പോൾ വേറെ എനിക്കിവിടെ വേറെ പൊട്ടലൊന്നുമില്ല, ഒരു ചുമപ്പ് പാട് അടിച്ചു വീണതിൻ്റെ ടാപ്പ് ഒടിഞ്ഞു പോവുകയും ചെയ്ത് ആ ഫിറ്റിങ്ങിൻ്റെ അവിടെ നിന്ന്. പിന്നെ അപ്പച്ചൻ പോയി വാൽവൊക്കെ പൂട്ടി. അങ്ങനെ ആ ഒരു അത്ഭുതം അവിടെ ആ സമയത്ത് സംഭവിച്ച്. അതോടൊപ്പം അതിന് ശേഷമായിട്ട് അതിന് പുറകെ തന്നെ ഈ ബ്രോങ്കോസ്കോപ്പി ചെയ്തതിൻ്റെ റിസൾട്ട് വന്ന് അതിന് നെഗറ്റീവാണ്, അതിൽ ആക്റ്റീവ് ടി ബി ഇല്ല എന്നും പറഞ്ഞ് പിന്നെ ഡോക്ടർ റിപ്പോർട്ട് തരികയും അത് കമ്പനി അയച്ചു കൊടുക്കുകയും തിരിച്ചെന്നെ അതുവരെ ഞാൻ അപ്പോൾ രണ്ട് മാസം അപ്പോൾ സ്റ്റാൻഡ് ബൈ ആയിരുന്നു. ഈ റിസൾട്ട് വന്ന് കൺഫേം ആയിട്ട് ഡോക്ടറിൻ്റെ റിപ്പോർട്ട് കിട്ടിയാലേ നിനക്ക് എനിക്ക് ജോലിക്ക് കയറാൻ പറ്റുള്ളൂ എന്ന് കമ്പനി പറഞ്ഞു. അപ്പോൾ അതുവരെ സ്റ്റാൻഡ് ബൈ ആയിട്ട് രണ്ട് രണ്ടര മാസത്തോളം ഞാൻ വീട്ടിലിരിക്കുകയും അതിനിടയ്ക്ക് എന്നെ കമ്പനി ഇത് ടി ബി ആയിരുന്നെങ്കിലും എന്നെ കമ്പനി എംപ്ലോയി ആയിട്ട് എടുത്ത്. അപ്പോൾ ഇതെല്ലാം ആ ഒരു കുറഞ്ഞ മൂന്ന് രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഈ മൂന്ന് കാര്യങ്ങൾ എനിക്കങ്ങനെ സംഭവിച്ചായിരുന്നു. ഇതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവത്തിന് നന്ദി.
കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ എല്ലാ മാസവും തന്നെ ഇവിടെ രണ്ടാമത്തെ ഞായറാഴ്ച വരാറുണ്ട്. അപ്പം ഓരോ രണ്ട് കെട്ട് പത്രം വാങ്ങിക്കൊണ്ട് പോകും.
ഓട്ടോ സ്റ്റാൻഡിലും അടുത്തുള്ള വീടുകളിലും പള്ളികളിലുമായിട്ട് എല്ലാ മാസവും ഇത് കൊടുക്കാറുണ്ട്. അച്ഛൻ്റെ ടോക്ക് അന്നത്തെ ദിവസത്തെ കേട്ടിട്ടായിരിക്കും ഇവിടുന്ന് പോകുന്നത്. പിന്നെ വൃദ്ധസദനത്തിൽ പോവാറുണ്ട്, അനാഥാലയങ്ങളിൽ പോവാറുണ്ട്, ക്യാൻസർ സെൻറ്ററിൽ ഭക്ഷണം കൊടുക്കുകയും പൈസയായിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലും എല്ലാ മാസവും ചോറ് പൊതിയായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ മാതാവിൻ്റെ ഒരു ഒരു സുഗന്ധാഭിഷേകം എനിക്ക് പല പ്രാവശ്യമായിട്ടുണ്ടായിട്ടുണ്ട്. ജപമാല ചെല്ലുമ്പോഴും ഞാൻ പള്ളിയിലോട്ട് നടന്ന് പോകുന്ന എല്ലാ ദിവസവും രാവിലെ ഞാൻ പള്ളിയിൽ പോകാറുണ്ട്. പള്ളിയിലോട്ട് പോകുന്ന വഴിക്ക് എനിക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ലഭിച്ചിട്ടുണ്ട്. ഉറക്കത്തിൽ ഒരു പ്രാവശ്യം അമ്മയും ഉണ്ണിയും എൻ്റെ സന്നിധിയിൽ വന്ന് എനിക്കത് ഉറക്കത്തിൽ അത് കാണാൻ പറ്റി. എന്നോട് മെഴുതിരി ചോദിക്കുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതിലൂടെ ഞാൻ ദിവസവും ഇവിടുന്ന് ഒരു സിസ് ഇവിടുത്തെ ഒരു സിസ്റ്ററിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും മാതാവിനെ തിരികെത്തിച്ച് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞ്. അതിനുശേഷം ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ ഇവിടെയാണെങ്കിലും അടുത്തുള്ള പള്ളിയിലാണെങ്കിലും മാതാവിനെ മിക്കവാറും തന്നെ തീ കത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾക്ക് എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനെ കൂടി നന്ദി പറയുന്നു. അമ്മയുടെ അനുഗ്രഹങ്ങൾ. പ്രാർത്ഥനാ ജീവിതം ഞാൻ ജപമാല വീടുകളിൽ ഒഴിയാറില്ല. എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന ഞങ്ങളെല്ലാവരും കൂടി ചെല്ലും. ഉടമ്പടി പ്രാർത്ഥന അതിനുശേഷം എല്ലാവരും കൂടി ചെല്ലും. ബൈബിൾ വായന എല്ലാ ദിവസവും അരമണിക്കൂറല്ല, ഞാൻ ഒരു മണിക്കൂറോളം ഞാൻ വായിക്കും. പുതിയ നിയമം കംപ്ലീറ്റ് തീർന്ന് പഴയ നിയമം രണ്ട് അധ്യായം കൂടിയുള്ളൂ, ബാക്കിയെല്ലാം തന്നെ ഞാൻ വായിച്ച് തീർക്കാറുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള ചില അധ്യായങ്ങൾ ഞാൻ നിരന്തരം എല്ലാ ദിവസവും തന്നെ വായിക്കും. മാതാവിൻ്റെ സ്തോത്രഗീതം എല്ലാ ദിവസവും രാവിലെ എണീറ്റ് വായിക്കും. ജപമാല എല്ലാ ദിവസവും തന്നെ ഉച്ചക്കും വെളുപ്പിനൊക്കെ ആയിട്ട് ഒരു ദിവസം എട്ട് പത്ത് ജപമാല ഞാൻ ചെല്ലാറുണ്ട്. ഇതെല്ലാം ഈ ഉടമ്പടിക്ക് ശേഷം, ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഇത്രയെല്ലാം പ്രാർത്ഥനയും ഇതും എനിക്കും എൻ്റെ കുടുംബത്തിനും കിട്ടിയത്. എൻ്റെ ഭർത്താവും അത് തന്നെ എല്ലാവരും തന്നെ ബൈബിൾ വായിക്കാറുണ്ട്, പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലാറുണ്ട്. പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും കോടാനെ കൂടി നന്ദി അർപ്പിക്കുന്നു. ഇനിയും പ്രാർത്ഥനാ ജീവിതത്തിലൂടെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. വേറെ കാര്യങ്ങളൊന്നും സഹിച്ചില്ലെങ്കിലും ഉടമ്പടി ജീവിതത്തിൽ നിലനിൽക്കാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും കോടാനെ കൂടി നന്ദി പറഞ്ഞു നിർത്തും.
നിയമാവർത്തന പുസ്തകം ഏഴ് ഒൻപത് മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം. തന്നെ സ്നേഹിക്കുകയും തൻ്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവനോട് ആയിരം തലമുറ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ദൈവം. മേഴ്സി എന്ന മകളും തൻ്റെ കുടുംബവും ജീവിത പങ്കാളിയും മകനും ഒരുമിച്ച് ഇവിടെ വന്ന് കുടുംബത്തിൽ ഓരോരുത്തർക്കും ലഭിച്ച കൃപകൾ, പ്രത്യേകിച്ച് തൻ്റെ ഹസ്ബൻഡിന് ലഭിച്ച സൗഖ്യാനുഭവങ്ങൾ, തൻ്റെ മകൻ്റെ ജോലി സ്ഥിരത, അതുപോലെ ഇന്ന് കുടുംബം എങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ച് ദൈവസ്നേഹത്തിൽ അഭിവൃദ്ധിപ്പെട്ട് പ്രാർത്ഥനയുടെ ഒരു ജീവിതവും പ്രാർത്ഥന അന്തരീക്ഷവും തങ്ങൾക്ക് എങ്ങനെ ലഭിച്ചു, ഇതൊക്കെയാണ് നാം കേട്ടത്. അങ്ങനെ അചഞ്ചലമായ തൻ്റെ ഉടമ്പടി പാലിക്കുന്നവരോട് വിശ്വസ്തനായ ദൈവത്തിൻ്റെ ഇടപെടലുകൾ, അതാണ് തിരുവചനവും നമ്മോട് പറയുക.
ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയുള്ള സൗഖ്യാനുഭവങ്ങൾ ഇന്ന് ഈ അൾത്താരയിൽ ഇതിപ്പോൾ നാം കേൾക്കുമ്പോൾ ഓരോ അനുഭവങ്ങളിലും നമുക്കത് പ്രകടമായിട്ട് കേൾക്കുവാൻ കഴിയുന്നു. ദൈവം നാം ഉപയോഗിക്കുന്ന ഈ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ദൈവം പ്രവർത്തിക്കുമ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ വിശുദ്ധ ബലിയർപ്പണത്തിന് ശേഷം വെഞ്ചരിച്ച് പ്രാർത്ഥിച്ചു തരുന്നതാണ് ഓരോ ഉടമ്പടി നേർച്ച വസ്തുക്കളും. ബഹുമാനപ്പെട്ട അച്ഛൻ തന്നെ പറയുന്നുണ്ട്, അച്ഛൻ്റെ തെദൈവം എന്ന പുസ്തകത്തിലും അതുപോലെ തന്നെ ഉടമ്പടി പദ്ധതിയും പ്രയോഗവും എന്നുള്ള ഒരു പുസ്തകത്തിലുമൊക്കെ പറയുന്നുണ്ട്, അച്ഛന് തന്നെ അറിയില്ലായിരുന്നു എന്താണ് ഈ ഓരോ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ കൊണ്ട് എന്താണ് അതിൻ്റെ ഉപയോഗമെന്ന്. എന്നാൽ അമ്മ അച്ഛനോട് ഓരോന്ന് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ബൈബിളെല്ലാം ഇതിനെ ആസ്പദമാക്കിയാണ്, അതായത് ഉടമ്പടി ഉപ്പ്, ഉടമ്പടി തൈലം, ഇതെല്ലാം ഓരോന്നും ബൈബിളിലുണ്ട്. അപ്പോൾ ഇത് ബൈബിൾ ആസ്പദമാക്കിയുള്ള നേർച്ച വസ്തുക്കളുടെ ഉപയോഗം തന്നെയാണ് നാം നമുക്കിവിടെ നിന്ന് പറഞ്ഞു തരുമ്പോൾ നാം ചെയ്യുന്നത്. നമ്മുടെ കരങ്ങളെ അച്ഛൻ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കാറുണ്ട് ഉടമ്പടി ആരാധനയിൽ. നമ്മോട് തന്നെ അങ്ങനെയാണ് നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ കുടുംബത്തിൽ നമുക്ക് വേണ്ടി തന്നെയൊക്കെ പ്രാർത്ഥിക്കുമ്പോഴുമൊക്കെ അത് കൃപയായിട്ട് വരുന്നത്. അങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഔഷധമാണെന്നും അത് ആയുധമാണെന്നുമൊക്കെ പറഞ്ഞ് ഇവിടെ പറയുന്ന എത്രയോ സാക്ഷ്യങ്ങളാണുള്ളത്. തനിക്കും തൻ്റെ കുടുംബത്തിനും ലഭിച്ച കൃപകൾക്കും അതുപോലെ കുടുംബത്തിലെ വ്യക്തികൾ അവർക്കെങ്ങനെയാണ് ബോധ്യങ്ങൾ വരിക, അവരൊരുമിച്ച് ഇന്നെങ്ങനെ കുടുംബത്തിൽ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ഒരു തീഷ്ണതയുണ്ടാകുന്നു. വിശുദ്ധ ബലിയർപ്പണത്തിനുള്ള തീഷ്ണത, വചനത്തോടുള്ള വളരെ അതിശക്തമായ ഒരു അഭിവാഞ്ച, ഇതൊക്കെ കുടുംബത്തിന് കൂടുതലായിട്ട് ലഭിച്ചതിന് ഈ മക്കൾ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.